എന്താ അത്?
മുട്ട മുട്ടൈ കോഴിമുട്ടൈ മുട്ടൈ.
എന്റെ കൃഷ്ണ, ഇതൊരു വീടാണെന്ന് മനസ്സിലാക്ക്.
മനസ്സിലാക്കാം മനസ്സിലാക്കാം.
വേഗം പോയി കാപ്പിയിട്, അദ്ദേഹം ഇപ്പൊ വരും.
കോഫി കോഫി ചൂട് കോഫി കോഫി.
വേണ്ട വേണ്ട, വിളിക്കണ്ട.
പൈസ ഇങ്ങോട്ട് താ, ഞാനാണ് ജയിച്ചത്.
ഓടാ, കള്ളക്കളി കളിച്ചത് ഞാൻ തരില്ല.
ചേട്ടനാണ് കള്ളൻ. പൈസ ഇങ്ങോട്ട് താ.
തരില്ല തരില്ല.
താ. തരാനാണ് പറഞ്ഞത്.
തരില്ല തരില്ല.
താ. താടാ.
ഞാൻ പൈസ തരില്ല.
തരാനാണ് പറഞ്ഞത്. താ.
തരില്ല തരില്ല.
തരാന്ന്. താടാ.
തരില്ല.
ബാബു, എന്തായിരുന്നു ഇവിടെ?
ചീട്ട് കളിച്ചു. മോഹനങ്ങൾ പഠിപ്പിച്ചതാ.
ചീട്ട് കളിക്കാൻ പണം എവിടെ നിന്ന് കിട്ടി?
അമ്മയുടെ പെട്ടീന്നെടുത്തു.
അമ്മയോട് ചോദിച്ചിട്ടാണോ?
അല്ല, അമ്മ അറിയാതെ എടുത്തു.
പൈസ മോഷ്ടിച്ച് ചീട്ട് കളിക്കായിരുന്നു അല്ലേ? എന്തിനാ മിണ്ടാത്തത്?
മോഷ്ടിച്ച് ചീട്ട് കളിച്ചു.
നീ?
അതെ.
കയ്യ മോഷ്ടിക്കൂടാ, മോഷ്ടിക്കോ, ചീട്ട് കളിക്കൂടാ. ചീട്ട് കളി നിന്റെ.
കുട്ടികളെ ഇങ്ങനെ തല്ലെന്ന് പറഞ്ഞേക്കാം. അതിനൊക്കെ തെറ്റ് അവരെന്ത് ചെയ്തു?
മോഷണവും പണം വെച്ചുള്ള ചീട്ടുകളിയും ഇപ്പോഴും അവന്മാർ ശീലിച്ചു തുടങ്ങി.
കമ്പി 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 കമ്പി.
നീണ്ട കമ്പിയാണോടാ? നിന്റെ അച്ഛന് വളരെ സീരിയസ് ആണെന്ന്. കൊച്ചമ്മയുടെ കമ്പിയാണ്. വലിയ അസുഖമൊന്നും കാണില്ല. നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് രൂപ അയച്ചു കൊടുക്ക്. എന്നിട്ട് വിശദവിവരങ്ങൾക്ക് ഒരു കത്ത് അയക്ക്.
പിണങ്ങിപ്പോയതിനു ശേഷം ഇങ്ങനെ ഒരു കമ്പി അടിക്കണമെങ്കിൽ വളരെ കൂടുതലായിരിക്കും. നമുക്ക് അവിടം വരെ പോകാം.
നിങ്ങൾ ഇന്ന് തന്നെ പോണം മാധവ.
ഞാൻ കുറച്ചു ദിവസം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഓഫീസ് കാര്യങ്ങളൊക്കെ തകരാറിലാണ്.
ഞാൻ ഇന്ന് തന്നെ പോകാം. അവിടെ ചെന്നിട്ട് അച്ഛന് കൂടുതലാണെങ്കിൽ ഉടനെ കമ്പി അടിക്കാം, അല്ലെങ്കിൽ കത്തിടാം.
അങ്ങോട്ട് പോയിക്കേ. ആര് പറഞ്ഞ കള്ളക്കളി?
കള്ളക്കളിയൊന്നും വേണ്ട, ഈ കള്ളക്കളിയൊന്നും വേണ്ട.
വിടില്ല, വിടില്ല.
ചേച്ചി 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 വരുന്നുണ്ട്. ഹായ് ചേച്ചി, ഹായ്. അച്ഛാ അച്ഛാ, ലക്ഷ്മി ചേച്ചി വരുന്നു. അച്ഛാ ചീട്ട് ഞാനും കളിക്കൂടാ. അച്ഛാ കളിക്കൂടാ. അച്ഛാ
അയ്യോ, ചീട്ട് കളിച്ചോണ്ടിരിക്കുകയാണോ? നിങ്ങളങ്ങോട്ട് കിടക്കാനേ, ലക്ഷ്മി വരുന്നുണ്ട്.
എന്റെ അച്ഛൻ എന്ത് പറ്റി?
അയ്യോ എന്റെ പൊന്നുമോളെ, ചത്തുപോയെന്നല്ലോടി ഞങ്ങളൊക്കെ കരുതിയത്.
അമ്മ പേടിക്കണ്ട, അച്ഛൻ ഇപ്പൊ മരിക്കും.
അവിടുന്ന് ഇറങ്ങിപ്പോന്ന അന്ന് തുടങ്ങി ആദ്യ ഞങ്ങൾ പിണങ്ങിപ്പോന്നല്ല എന്റെ പൊന്നുമോളങ്ങ് മറന്നുകളാ.
എനിക്ക് യാതൊരു പരുവില്ല കൊച്ചമ്മേ, കുറച്ച് മനപ്രയാസമുണ്ട്. അച്ഛൻ സംസാരിക്കില്ലേ?
അയ്യോ
അച്ഛൻ കൊച്ചു കൊച്ചു വാക്കുകളൊക്കെ സംസാരിക്കും. ചീട്ട്, കടം, പണയം, പലിശ.
മിണ്ടാതിരിക്കടാ ചെറുക്കാ. ഇന്നലെ രാത്രി മുതലാ കുഞ്ഞെ നാക്കെടുത്ത് തുടങ്ങിയത്. സോക്കേട് അങ്ങോട്ട് കൂടുതലായപ്പോഴേക്കും മോളെ ലക്ഷ്മി ലക്ഷ്മി എന്നുള്ള വിളിയായിരുന്നു.
അച്ഛന് ബോധം വേണ്ട അമ്മ.
എന്നെയോ ഈ ചെറുക്കനെയോ ഒന്നും വിളിച്ചിട്ടില്ല. നീ ഒന്ന് വന്ന് കണ്ടിട്ട് മരിക്കുന്നെങ്കിൽ മരിച്ചോട്ടെ എന്ന് കരുതിയാ കുഞ്ഞെ കമ്പി അടിച്ചത്.
അച്ഛനിപ്പൊ മരിക്കും അമ്മ.
ഞാൻ എവിടെ? ലക്ഷ്മി, എന്റെ മോളെ ഞാൻ കണ്ടു.
മോള് നിൽക്കുന്നു.
ഇനി ഞാൻ മരിക്കത്തില്ല.
എന്റെ ഭഗവാനെ,
അച്ഛൻ എന്താ ആശുപത്രിയിൽ പോകാത്ത?
കൊള്ള അഞ്ചാറ് ഡാക്ടർമാരും നഴ്സുമാരും കൂടെ കൂടി മാറി മാറി അല്ലയോ കുത്തി വെച്ചോണ്ടിരുന്നേ. ഒരുപാട് കാശും ചെലവായി കുഞ്ഞെ.
ഞാൻ വന്നില്ലേ, ഇനി അച്ഛന്റെ എല്ലാ സുഖേടുകളും മാറും. മോഹൻദാസേ, വേഗം പോയി ഒരു കവർ വാങ്ങിച്ചുകൊണ്ടാ. വിവരത്തിന് ഇന്ന് തന്നെ എഴുതിയേക്കാം.
കവറ് വാങ്ങിത്തരാം, മിഠായി വാങ്ങാൻ കാശ് തരണം.
അതൊക്കെ ചേച്ചി തരും മോനെ, വാങ്ങിച്ചു കൊടുക്ക.
ലക്ഷ്മി, ലക്ഷ്മി. ഓ,
കൊച്ചമ്മ വന്നില്ലല്ലോ സാർ.
അറിയാതെ വിളിച്ചു പോയതാണ്ട. കത്ത് വല്ലതും ഉണ്ടായിരുന്നു?
ഇല്ലല്ലോ.
നീ അവക്ക് എഴുതിയില്ലേ?
ഞാൻ എത്ര കത്തുകൾ എഴുതി, ഒന്നിനു പോലും അവൾ മറുപടി അയച്ചിട്ടില്ല.
കാപ്പി കാപ്പി.
പോരാ.
ആർക്കാ എഴുത്ത്?
മോളെ ലക്ഷ്മി,
ഓ, എപ്പോഴും ഒരു മോളെ വിളി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയരുതോ?
എനിക്കെന്താ, എന്റെ മോളെ വിളിച്ചൂടെ?
എന്താ അച്ഛാ വിളിച്ചത്? കത്ത് വല്ലേ വന്നിട്ടുണ്ടോ?
നിന്റെ നിർബന്ധം കൊണ്ടാ മോളെ ഞാൻ ആശുപത്രിയിൽ പോയത്. ഇപ്പൊ പോകണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
അതെന്താ അച്ഛാ?
അവർക്ക് എന്റെ രക്തമെടുത്ത് ദൂരെ എങ്ങാണ്ടോ അയച്ച് പരിശോധിപ്പിക്കണം. പിന്നെ എക്സ്റേ ഫോട്ടോ എടുക്കണം. പിന്നെ എന്തെല്ലാമോ ഒക്കെ പരിശോധിപ്പിക്കണം. അതിനെല്ലാം കൂടെ 500 രൂപ വേണം.
500 രൂപയാണത്രേ. ഇവിടുത്തെ സ്ഥിതി ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ. വീട് പണയത്തിലാ മോളെ. നിന്റെ കല്യാണത്തിന് 10,000 രൂപയാ കടം വാങ്ങിച്ചിരിക്കുന്നത്. എന്റെ ഭഗവാനെ, എങ്ങനെങ്കിലും ഈ വീട് ജപ്തി ചെയ്യാതിരുന്നാ മതിയായിരുന്നേ.
എന്റെ സൂക്കേടിന് പ്രധാന കാരണം ഇതാണ് മോളെ.
അച്ഛൻ ചീട്ട് കളിയില്ലേ അമ്മ?
നീ പോരാ. 2 ദിവസത്തിനകം അമ്മയുടെ പലിശയെങ്കിലും കൊടുക്കണം.
എന്റെ പൊന്നു മോളെ, നീ തന്നെ വേണം ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ. അതിനും പുറമെ ഇതിയാന്റെ ഒരു തീരാവ്യാധി.
അച്ഛൻ്റെ ഒരു വ്യാധി കേട്ടാ.
ഞാൻ തന്ന രൂപയെല്ലാം ചെലവ് ചെയ്തു.
ഇദ്ദേഹത്തിന് ബോധമില്ലാതെ കിടന്നപ്പോ കടം വാങ്ങിയാ ഞാൻ ചെലവാക്കിയത്. ഇപ്പൊ ആ കടമൊക്കെ വീട്ടാനും ഉണ്ട്.
ആ, ഞാൻ ചത്തോളാം, എന്നാലും കടമില്ലാതിരിക്കട്ടെ. പരിശോധന ഇന്ന് തുടങ്ങണമെന്നാ പറഞ്ഞത്. ഇവിടെയാണെങ്കിൽ പണയം വെക്കാൻ പോലും ഒന്നുമില്ല.
2 ദിവസത്തിനകം എന്റെ ആങ്ങളെ 700 രൂപ അയക്കും. മോടെ ആ മാല ഒന്നിങ്ങോട്ട് താ. എനിക്ക് രൂപ വന്നാൽ ഉടനെ എടുത്തു തരാം.
ഇത് അദ്ദേഹം തന്നെ എന്റെ കഴുത്തിൽ കെട്ടിത്തന്നാണ്. എങ്ങനെ പണയം വെക്കും?
വേണ്ട മോളെ, അച്ഛൻ എന്തും വന്നോട്ടെ.
അതെ, അച്ഛനേക്കാൾ വലുതാണല്ലോ മാല.
അച്ഛനിത് 2 ദിവസത്തിനകം എടുത്തു തരണം.
അച്ഛാ ചീട്ട് കളിക്കാൻ പോകുന്നില്ലേ?